സോളാർ ബോത്വൽക്കരണ ശില്പശാലയും ലോൺ മേളയും പള്ളിയിൽ നടന്നു നഗരസഭയുടെയും പ്രമുഖ ബാങ്കുകളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത് കരുനാഗപ്പള്ളി ഐ എം എ ഹാളിലാണ് സോളാർ ബോത് വൽക്കരണ ശില്പശാലയും ലോൺ മേളയും നടത്തിയത് കേന്ദ്ര സർക്കാർ സബ്സിഡിയോടെ വീടുകളിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച സംശയങ്ങൾ പുരപ്പുറ സോളാർ പദ്ധതിയുടെ ആവശ്യകതകളും സാമ്പത്തിക നേട്ടങ്ങളും സൗരോർജ്ജ നിലയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങൾ ശില്പശാലയിൽ അവതരിപ്പിച്ചു കരുനാഗപ്പള്ളി നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ ഉദ്ഘാടനം നിർവഹിച്ചു ആവശ്യമുള്ള ഊർജം അവർ എടുക്കുകയും അതിന്റെ ബാക്കി ബിക്ക് ചെയ്യുന്നതായിട്ടുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഈ ഒരു പദ്ധതി നമ്മുടെ വീടുകളിലെല്ലാം എല്ലാവർക്കും ഇത് നടപ്പാക്കിയാൽ നമുക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും അതുകൊണ്ട് ഈ ഒരു പദ്ധതിയെ നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് വളരെ വിജയകരമായി പൂർത്തീകരിക്കാം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നഗരസഭ പ്രതിപക്ഷ നേതാവ് എം അൻസർ കൗൺസിലർ സതീഷ് ദേവനത്ത എ എസ് നിസാർ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു നിങ്ങൾ അടുത്ത് സോളാർ ബാങ്ക് എൺപതിനായിരം രൂപ സബ്സിഡി ബാക്കി നിങ്ങൾ തുടങ്ങിയത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയുള്ള നിങ്ങൾക്ക് മൂവായിരത്തി രൂപ യൂണിറ്റ് വൈ രൂപയുടെ ലാഭം ഉണ്ടാവുള്ളൂ നൂറ്റിക്ക് എന്താ ലാഭമായി നൂറ്റിക്ക് മൂന്ന് രൂപ പലിശയായി അതായത് മുപ്പത്തിനാല് ശതമാനം പലിശക്ക് സമമായ ലാഭമാണ്